ഈ 4 മണി ശാപം മാറുന്നില്ലല്ലോ.
ഇനി സ്ത്രീയും കൂടി സഹിക്കണം. അവസാനം പുഷ്പ ഡയറക്ട് ചെയ്ത, അവസാനം മറ്റേ ശിവയാണെന്ന് തോന്നുന്നു ഡയറക്ട് ചെയ്തത്.
അവസാനം ഇച്ചിരി ഒരു ക്രിഞ്ചായി പോയി, ബാക്കി അടിപൊളി. പോരാ പോരാ, കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു പടം. ഇച്ചിരി കുറെ വലിച്ചു കെട്ടി. ചില പാർട്സൊക്കെ നല്ലായിരുന്നു, ബാക്കിയെല്ലാം ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ആക്ഷൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവസാനം ഒരു ഇച്ചിരി ഒന്ന് പാളിപ്പോയി, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. അവസാനം ഒരു ഇച്ചിരി ഒരു ഫഹദ് ഫാസിലിനെ ആ ഒരു ഗെറ്റപ്പ് മാത്രമേ ഫുൾ എത്തിയിട്ടില്ല, അതിന്റെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ബ്രോ അടിപൊളി, ഒരു രക്ഷയില്ല. ഇപ്പൊ ഫയറല്ലേ, ഏറ് ഏറ്
സാധനം രക്ഷയില്ല.
എന്ത് ഇഷ്ടപ്പെട്ട പടത്തില്?
ഓ, എന്തായാലും ഇഷ്ടപ്പെടാത്തത് അതാണ്.
പടം അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ഫഹദ് എല്ലാവരും ആക്ടിങ് എല്ലാം കുഴപ്പമില്ല, ആക്ഷൻസ് കുഴപ്പമില്ല.
ഇതിന്റെ കഥയും നല്ലതാണ്. പിന്നെ രണ്ടുപേർക്ക് കഴിഞ്ഞാൽ സ്പേസ് കൊടുത്തിട്ട് രണ്ടുപേർക്ക്, അല്ലു അർജുനും ഫഹദ് ഫാസിലിനും നല്ലപോലെ ആടിയിട്ടുണ്ട്. നല്ലപോലെ ഉഗ്രം പടം, ഒന്നും പറയില്ല.
വൺ ടൈം മാച്ചാണ്. ക്ലൈമാക്സ് ഒക്കെ ചെറിയ ഷോ ആണ്, പിന്നെ കുഴപ്പമില്ല, കണ്ടിരിക്കാം. One time match.
Super super film, കുഴപ്പമില്ല, നല്ല ഫൈറ്റ് ഉണ്ട്, നല്ല Pushpa 2 super.
First half okay, second half elevation is next level. Second half after interval 30 minutes goosebump fight and emotional also. I am thinking climax is fighting, but climax is emotional.
Super, ഒരു രക്ഷയില്ല മോനെ,
ഒരു രക്ഷയില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാൻസും കാര്യങ്ങളും നല്ല നൈസായിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ കണ്ടോണ്ടിരിക്കുക. ഇപ്പൊ ഓരോരുത്തരുടെയും ക്യാരക്ടർ വേറെ അല്ലേ, പറയാൻ പറ്റില്ല. ഇപ്പൊ നിന്റെ ക്യാരക്ടർ ആയാലും എന്റെ ക്യാരക്ടർ ആയാലും ഇവന്റെ ക്യാരക്ടർ ആയാലും ഇവന്റെ ക്യാരക്ടർ ആയാലും വേറെ ഒരു രീതിയിലാണ്. പക്ഷെ എനിക്ക് പടം കണ്ടിട്ട് ആ ഡാൻസും കാര്യങ്ങളും എല്ലാം ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ്.
ഡാൻസ് ഒരു രക്ഷയില്ല, വൈബ്.
പിന്നെ നമുക്കൊരു ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ പുഷ്പ 1 കണ്ടിട്ടാണെങ്കിലും ശരി, 2 കാണാൻ എല്ലാവരും കണ്ടോണ്ട് തന്നെ ഇരിക്കും. ഈ ഒരു 3 മണിക്കൂറായാലും ശരി, 3.5 മണിക്കൂറായാലും ശരി, കണ്ടോണ്ടിരിക്കാൻ പറ്റിയ ഒരു പടമാണ്. ആ ഒരു രീതിയിൽ
പാട്ട് നൈസ്, ഒരു രക്ഷയില്ല.
കുഴപ്പമില്ല, വലിയ പറയത്തക്ക ഇതൊന്നുമില്ല. സെക്കൻഡ് ഹാഫ് കുറച്ച് ശോകമായിരുന്നു. ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ലായിരുന്നു, സെക്കൻഡ് ഹാഫ് കുറച്ച് മടുപ്പായിരുന്നു.
അത് ഇമോഷണൽ ഒന്നും കണക്ട് ആയില്ല.
ഇമോഷണൽ സെക്കൻഡ് ഹാഫ് ഫുള്ള് ഒരു ഇമോഷണൽ ഇതായി. ചില സ്ഥലങ്ങളൊന്നും വലുതായിട്ട് കണക്ട് ആയിട്ടില്ല. ഇല്ലില്ല, കുഴപ്പമില്ല. ആ അത്യാവശ്യം ഫാമിലീസിനൊക്കെ വർക്കാവുന്നു.
ഇല്ല ഇല്ല, പടം ശോകമാണ്. അല്ല, എനിക്ക് പ്രത്യേകിച്ച് സൂചിച്ചില്ല. അത് ഫസ്റ്റ് തന്നെ നല്ലത്, അത്രേ ഉള്ളൂ. വേറൊന്നും പറയാനില്ല. കുറെയൊക്കെ സീരിയൽ പോലെയൊക്കെ തോന്നി. പിന്നെ പാട്ടൊന്നും അത്രക്ക് നല്ലതല്ല, പാട്ട് കുറച്ചുകൂടെ നന്നാക്കായിരുന്നു, ബോറായിപ്പോയി. ആക്ഷൻ പിന്നെ കുഴപ്പമില്ല, allu arjun സ്റ്റൈൽ അറിയാലോ, അതൊക്കെയാണ്. പക്ഷെ പടം പോരെ പോരെ. എനിക്ക് എത്ര വർക്കൗട്ട് ആയില്ല, ഞങ്ങൾക്കും വർക്കൗട്ട് ആയില്ല. ഞങ്ങളൊരു അതൊരു 10 പേരുണ്ട്, 10 പേർക്ക് വർക്കൗട്ട് ആയില്ല.